ഇന്നലെ ഞങ്ങൾക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാനും ഹസ്ബൻഡുമാണ് പോയത്.
എവിടെയുണ്ട്?
തീട്ട തള്ളുണ്ടല്ലോ.
തളിക്കുളത്തായിരുന്നു കേട്ടോ വിവാഹം.
എവിടെ?
അപ്പോൾ ഹസ്ബൻഡ് ഇതാ ഓഡിറ്റോറിയത്തിൽ കയറുകയാണ്, ഞാൻ ദേ പിന്നിൽ കൂടെ കയറുന്നു. അപ്പോൾ അതാണ് സ്റ്റേജിൻ്റെ ഡെക്കറേഷൻസ്. ഇതാ കല്യാണമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അവിടെ ഭക്ഷണം കഴിക്കാനിരുന്നു. ഇതൊക്കെയാണ് വിഭവങ്ങൾ കേട്ടോ. ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ കൂടെ പോയ കാരണം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്യണ ആൾ.
മതി മതി മതി.
നിങ്ങളെ നിങ്ങളെടുത്താരാ
അപ്പോൾ ഭക്ഷണം ഒക്കെ വേഗം തന്നെ പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ചൊക്കെ കഴിഞ്ഞ് രണ്ട് തരം പായസം ഉണ്ടായിരുന്നു കേട്ടോ. പാലട പായസവും പരിപ്പ് പ്രഥമനും. കറികളൊന്നും കുഴപ്പമില്ല, നല്ല കറികളായിരുന്നു. അങ്ങനെ കുറേ നാളായി സദ്യക്ക് കൊണ്ടിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ നേരെ വൈമാളിക്ക് പോകാൻ.
മതി, കഴിഞ്ഞില്ലേ?
അത് യൂസഫ് അലിയുടെ യൂസഫ് അലി സാറിൻ്റെ പള്ളിയാണ് കേട്ടോ. ആളുടെ സ്വന്തം സ്ഥലത്ത് ആളുണ്ടാക്കിയത്, ഗൾഫ് മോഡലിലുണ്ടാക്കിയ ഒരു മോസ്കാണത്. അപ്പോൾ ആ വഴിക്കാണ് ഞങ്ങൾ വൈമോളിലേക്ക് പോണത്. വൈമോളിൽ ചെറുതായിട്ട് ചിക്കനൊക്കെ വാങ്ങാനുണ്ടായിരുന്നു.
വേറെ
അപ്പോൾ ഹസ്ബൻഡ് ചോദിക്കുകയാണ്
വേറെ പാല് മേടിക്കാം.
വേറെ എന്തൊക്കെയാണ് മേടിക്കണത്. അപ്പോൾ ഞാൻ പാലും കൂടി മേടിക്കാനുണ്ട്.
ഏ
അപ്പോൾ നേരെ ചെന്നിട്ട് ആളുടെ വെളുത്തുള്ളി തപ്പാട്ടാ.
കവറെടുക്ക്, കവറ്.
ഇതാണോ ഇതാണോ
ആ കവറെടുക്ക്.
അപ്പോൾ നമ്മൾ വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയായതുകൊണ്ട് കുറച്ച് നാളായിട്ട് വെളുത്തുള്ളി അധികം അങ്ങനെ വാങ്ങാറില്ല വീട്ടിൽ.
ഏ നല്ല വിലയാ.
ഇപ്പം ചെറുതായിട്ടൊന്ന് വില കുറഞ്ഞത്രേ ഉള്ളൂ.
ഇതേനെ.
അപ്പോൾ ആൾ തന്നെ അതേ കവറിലൊക്കെ ആക്കിയിട്ടുണ്ട്.
ഉം.
അടുത്തത് ചെറിയ ഉള്ളി എടുത്തു. അപ്പോൾ കവറ് തുറക്കാനുള്ള ശ്രമത്തിലാട്ടാ. ഇവരൊന്ന് രണ്ടും കൂടി ബില്ലിടാ എടുത്തു. പിന്നെ ഞങ്ങൾ ചിക്കനാണ് ഞങ്ങൾക്ക് മെയിൻ മേടിക്കേണ്ട സാധനം.
കട്ട് ചെയ്തോ?
അപ്പോൾ അവിടേക്ക് പോയി ചിക്കൻ എടുത്ത് കൊടുത്തു.
ഏ ആ കറി
അപ്പോൾ ആൾക്ക് കറി കഷ്ണാക്കണമെന്ന് ചോദിച്ചു. ആ കഷ്ണാക്കാൻ പറഞ്ഞ് കറി കഷ്ണം ആന്ന് പറഞ്ഞ് ആളത്തെ കഷ്ണിച്ചു കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് സബ് ഇത് ഒനിയൻസ് ആട്ടാ, ഇതും കൂടി എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്യൂവിൽ നിൽക്കുക. അപ്പോൾ ആൾ പോയിട്ട് വേറെ ക്യൂവിൽ സ്ഥലം ഉണ്ടോ നോക്കാൻ പോയിട്ട് ചമ്മി വന്നതാട്ടാ.
നോക്കട്ടെ.
ഇതൊക്കെ മോൻ്റെ കൂടെ വരുമ്പോൾ മോനാണ് ഇതൊക്കെ ട്രോളി ഉന്തലും ഈ സാധനങ്ങൾ എടുത്ത് വെക്കലൊക്കെ ചെയ്യാറ്. ഇപ്പം ബില്ലടിക്കും സെക്ഷനിൽ നിൽക്കുകയാണ് കേട്ടോ. ഇപ്രാവശ്യം ഹസ്ബൻഡാണ് മോന് പകരം ഇതൊക്കെ ചെയ്യുന്നത്.
ഇതൊക്കെ അപ്പണം ചെയ്യാറേ.
എനിക്കറിയില്ല ഇതൊന്നുമല്ലേ?
ഏ ഞാൻ വെറുതെ നിൽക്കുള്ളൂ.
എനിക്കൊന്നും അറിയില്ലല്ലേ?
അപ്പോൾ ബൈമോളിലത്തെ ഷോപ്പിംഗും പെട്ടെന്ന് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ആരോ സംസാരിക്കാൻ വന്നപ്പോൾ സംസാരിക്കുകയാണ്. കഴിഞ്ഞിട്ട് ഞങ്ങൾ ലിഫ്റ്റിൽ താഴേക്ക് ഇറങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.